ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മേപ്പാടി ഉരുൾപൊട്ടലിനെ തുടർന്ന് മമ്പാടും വാഴക്കാടും മൃതദേഹങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ എടവണ്ണ ചാലിയാർ പുഴയിലും തിരച്ചിൽ ശക്തമാക്കി എടവണ്ണ പോലീസും ഇ ആർ എഫ് പ്രവർത്തകരും. വയനാട് മേപ്പാടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഇനിയും ധാരാളം ആളുകളെ കണ്ടെത്താനുണ്ട്. നിലമ്പൂർ, പോത്തുകല്ല് ഭാഗങ്ങളിലായാണ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇന്നലെ അരീക്കോട് വാഴക്കാട് സ്റ്റേഷൻ പരിധിയിൽ മൃതദേഹ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്നാണ് എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള പുഴയിലും തിരച്ചിൽ ആരംഭിച്ചത്. എടവണ്ണ ഇ ആർ എഫുമായി സഹകരിച്ച് ഡിങ്കി ബോട്ടുമായി ചാലിയാർ പുഴയുടെ ഇരുവശങ്ങളിലും എടവണ്ണ പോലീസ് തെരച്ചിൽ ശക്തമാക്കി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് തിരച്ചിൽ നടന്നത്. എടവണ്ണ police inspector E Babu, E M C hospital M D Mansoor, മറ്റു വിവിധ സന്നദ്ധ പ്രവർത്തകരും നേതൃത്വം നൽകി. ജനങ്ങൾ ഇതുമായി സഹകരിക്കണമെന്നും എടവണ്ണ പോലീസ് അറിയിച്ചു.
നമ്മുടെ എടവണ്ണ സ്റ്റേഷന്റെ താഴെ അരീക്കോട് സ്റ്റേഷൻ പരിധിയിലും വാഴക്കാട് സ്റ്റേഷൻ പരിധിയിലും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലും കാണാതായവരുടെ ശരീരഭാഗങ്ങൾ കാണാൻ സാധ്യതയുണ്ട് എന്നുള്ള ഉത്തമ വിശ്വാസത്തിൽ ഇന്ന് നമ്മൾ ഇ ആർ എഫുമായിട്ട് സഹകരിച്ച് ഒരു ഡിങ്കി ബോട്ട് വഴി ഈ ചാലിയാർ പുഴയുടെ ഇരുവശങ്ങളിലും ആ, പരിശോധന നടത്തുന്നുണ്ട്. ഏതെങ്കിലും ശരീര ഭാഗങ്ങളോ മൃതദേഹ അവശിഷ്ടങ്ങളോ ഉണ്ടോ ഇല്ലെന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് ഇത് നടത്തുന്നത്.
News bureau, Edavanna.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.